നമസ്കാരം. മുഖ്യമന്ത്രിക്ക് നേരെ കരിങ്കൊടി കാണിക്കുകയും പ്രതിഷേധിക്കുകയുമൊക്കെ ചെയ്യുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും കൈകാര്യം ചെയ്യുന്ന രീതി കണ്ട് അമർഷം പൂണ്ട് പല്ലുകടിച്ചിരിക്കുകയാണല്ലോ കേരളത്തിലെ കോൺഗ്രസ്സുകാരുൾപ്പെടെയുള്ള ആളുകൾ. എന്തായാലും ആ ഒരു സാഹചര്യത്തിൽ കേരളത്തിൽ പൊതുവായ ഒരു രാഷ്ട്രീയ സംസാരമുണ്ട്, ഒരു ചർച്ചയുണ്ട്. അതായത് യൂത്ത് കോൺഗ്രസ്സുകാരുടെ സ്ഥാനത്ത് യുവമോർച്ചക്കാരാണ് കരിങ്കൊടി കാണിച്ചതെങ്കിൽ ഈ മുഖ്യനും പരിമാ പരിവാരങ്ങളും ഇങ്ങനെ പെരുമാറുമോ എന്ന്. അതിന് ഇത്തിരി പുളിക്കുമെന്നും അങ്ങനെ പെരുമാറിയാൽ വിവരമറിയും എന്ന് തന്നെയാണ് നാട്ടുകാരൊക്കെ പറയുന്നത്. ഇത് ശരിവയ്ക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം. ഇത് പത്തനംതിട്ടയിൽ നടന്നതാണ്. മുഖ്യമന്ത്രിക്കെതിരെ യുവമോർച്ചയുടെ യുവതുർക്കികൾ കരിങ്കൊടി കാണിക്കുകയാണ്, പ്രതിഷേധിക്കുകയാണ്. അവരുടെ കയ്യിൽ എന്താണ് എന്ന് നമ്മൾ കണ്ടതല്ല കണ്ടതാണ്. അടിക്കുത്തരം മുറിപ്പത്തൽ എന്ന് തന്നെയാണ്. അതായത് കരിങ്കൊടി കാണിച്ചു എന്ന് വെച്ച്, പ്രതിഷേധിച്ചു എന്ന് വെച്ച് അവരുടെ തല തല്ലി പൊളിക്കുന്ന രാഷ്ട്രീയം അത് ജനാധിപത്യമല്ല എന്ന് കേരളത്തിൽ എമ്പാടുമുള്ള ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. മുഖ്യമന്ത്രി ഇപ്പോഴും അത് കണ്ടിട്ടില്ല, ഞാൻ ദൃശ്യമാധ്യമങ്ങൾ കാണാറില്ല എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുന്നുണ്ടെങ്കിലും അത് തീർത്തും ജനാധിപത്യ വിരുദ്ധമാണ്, കാടത്തമാണ്, ഒരിക്കലും ഒരു ഭരണാധികാരി ചെയ്തുകൂടാത്തതാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്കൊക്കെ അറിയാം. കടുത്ത കമ്മ്യൂണിസ്റ്റ് അനുഭാവികൾക്കും പാർട്ടിക്കാർക്ക് പോലും അതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും ന്യായീകരിക്കുകയാണ്. ഇനിയും കരിങ്കൊടി കാണിച്ചാൽ, ഇനിയും പ്രതിഷേധിച്ചാൽ ഇത് തന്നെ ചെയ്യും, തല തല്ലി പൊളിക്കും എന്ന സന്ദേശം തന്നെയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ നൽകുന്നത്. ഇതിനെതിരെ പ്രതികരിക്കാൻ കോൺഗ്രസിനും കഴിയുന്നില്ല. K P C C president K Sudhakaran നിസ്സഹായനായി നിരായുധനായി നിൽക്കുകയാണ്. കാരണം രാഹുൽ ഗാന്ധിയുടെ കൂട്ടുകാരനാണ് സീതാറാം യെച്ചൂരി. ആ സീതാറാം യെച്ചൂരിയുടെ പാർട്ടിക്കാരാണ്. തിരികെ എന്തും ചെയ്യാൻ കഴിയില്ല. കമ്മ്യൂണിസ്റ്റുകാർ എന്ത് ചെയ്യുന്നോ അതും വാങ്ങി മിണ്ടാതെ പോകേണ്ട ഒരവസ്ഥയിലാണ് യൂത്ത് കോൺഗ്രസ്സുകാർ. കേരളത്തെ കോൺഗ്രസ്സുകാർക്ക് ഇതിനെതിരെ കമാന്നൊരക്ഷരം മിണ്ടാൻ കഴിയുന്നില്ല. കാരണം അവിടെ നിന്നും രാഹുൽ ഗാന്ധി വിലക്കിയേക്കും. അതുകൊണ്ട് ഒരു പാർട്ടിയോ അല്ലെങ്കിൽ പാർട്ടിയുടെ സംസ്ഥാന ഘടകമോ കേന്ദ്ര ഘടകമോ ഒന്നും തിരിഞ്ഞു നോക്കാനില്ലാത്ത ആളുകളായി യൂത്ത് കോൺഗ്രസിൻ്റെ യുവതുർക്കികൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അവർ അടിവാങ്ങുന്നു. ഇവിടെ അങ്ങനെ ഒരു അടിയില്ല. ഇവിടെ ഗൺമാനെയോ ഗൺമോനെയോ കാണാനില്ല. മാത്രമല്ല, ചെടിച്ചട്ടിയും ഹെൽമറ്റും ഇരുമ്പ് വടിയുമായി ഒക്കെ വരുന്ന ജീവ ജീവൻ രക്ഷാപ്രവർത്തകരെ കാണാനില്ല. മാത്രമല്ല, ഈ ഡോറ് തുറന്നു പിടിച്ചുകൊണ്ട് കാലുകൊണ്ട് പ്രതിഷേധക്കാരെ ചവിട്ടി തള്ളിയിടുന്ന, ഡോറ് കൊണ്ട് അടിച്ച് റോഡിലേക്ക് തള്ളിയിടുന്ന ജീവൻ രക്ഷാപ്രവർത്തകരെയും കാണാനില്ല. അക്കാര്യങ്ങളൊക്കെ ഇവിടെ എടുത്താൽ അതിന് വിവരമറിയും എന്നെല്ലാവർക്കും അറിയാം. അടി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് യുവമോർച്ചയ്ക്കറിയാം. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും അവരിലുണ്ടായിരുന്നു. അവർ മാന്യമായി പ്രതിഷേധിച്ചു, അവർ മാന്യമായി കരിങ്കൊടി കാട്ടി. മുഖ്യനും മന്ത്രിമാരും മാന്യമായി വെറുതെ കണ്ടുകൊണ്ടുപോയി എന്നല്ലാതെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞതുമില്ല. അതാണ് യൂത്ത് കോൺഗ്രസും യുവമോർച്ചയും തമ്മിലുള്ള വ്യത്യാസം. ചോദിക്കാനും പറയാനും ഇങ്ങ് കേരളത്തിലും അങ്ങ് ദില്ലിയിലും ആളുണ്ട് എന്നുള്ളതാണ് വ്യത്യാസം. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.